അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിനെതിരെ രൂക്ഷമായ മുന്നറിയിപ്പുമായി pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് രംഗത്തെത്തിയിരിക്കുന്നു. താലിബാൻ ഭീകരവാദികളെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള കഴിവ് pakistan സൈന്യത്തിനുണ്ടെന്നും അതിനായി തങ്ങളുടെ മുഴുവൻ സൈനിക ശക്തിയും വിനിയോഗിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. അടുത്തിടെ ഇസ്താംബൂളിൽ നടന്ന നിർണായകമായ വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് പാക് വിദേശകാര്യ മന്ത്രിയുടെ ഈ പ്രസ്താവന മേഖലയിലെ ഭീകരവാദ വിരുദ്ധ പോരാട്ടങ്ങളിൽ പുതിയ വഴിത്തിരിവായിരിക്കുന്നത്. pakistan ആതിഥേയത്വം വഹിച്ച ഇസ്താംബൂൾ ചർച്ചകൾ ഇരു പക്ഷവും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ താലിബാൻ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ തടയാൻ വേണ്ടത്ര നടപടി എടുക്കുന്നില്ലെന്ന പാകിസ്ഥാന്റെ ആരോപണവും താലിബാന്റെ ആവശ്യങ്ങളും തമ്മിലുള്ള ഭിന്നതകൾ കാരണം ചർച്ചകൾ പരാജയപ്പെട്ടു. ഇതോടെ ഭീകരവാദത്തെ നേരിടുന്ന കാര്യത്തിൽ സ്വന്തം രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ സൈനിക നടപടിക്ക് മടിക്കില്ലെന്ന ശക്തമായ സൂചനയാണ് ഖ്വാജ ആസിഫ് നൽകിയിരിക്കുന്നത്. താലിബാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കവെയാണ് ഖ്വാജ ആസിഫ് തന്റെ രാജ്യത്തിന്റെ സൈനിക ശേഷി എടുത്തു പറഞ്ഞത്. താലിബാൻ ഭരണകൂടത്തെ തകർക്കാൻ പാകിസ്ഥാന് തങ്ങളുടെ ആയുധപ്പുരയിലെ ഒരു ഭാഗം പോലും പൂർണ്ണമായും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അവരെ വീണ്ടും ഗുഹകളിലേക്കാണ് ഞങ്ങൾ തിരിച്ചയക്കുക. പാകിസ്ഥാന്റെ മുഴുവൻ സൈനിക ശേഷിയും താലിബാൻ ഭീഷണിയും താരതമ്യം ചെയ്യുന്ന ഈ പ്രസ്താവന ഇസ്ലാമാബാദിന്റെ നിലപാട് എത്രത്തോളം കടുപ്പമേറിയതാണെന്ന് വ്യക്തമാക്കുന്നു. അഫ്ഗാനിസ്ഥാൻ വീണ്ടും 2001 തോറോബോറയിലെ യുദ്ധാവസ്ഥയിലേക്ക് നീങ്ങുകയാണോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യം ശ്രദ്ധേയമായിരുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം ഒസാമ ബിൻ ലാദൻ ഒളിച്ചു താമസിച്ച തോറോബോറ മലനിരകളിൽ അമേരിക്കൻ സൈന്യം നടത്തിയ ആക്രമണങ്ങൾ താലിബാന് വലിയ തിരിച്ചടിയായിരുന്നു. തോറോബോറയിലെ ചരിത്രം ഓർമ്മിപ്പിച്ചപ്പോൾ തോറോബോറയിൽ അഫ്ഗാനിസ്ഥാൻ നേരിട്ട നാണക്കേടും തകർച്ചയും വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് അതൊരു നല്ല കാഴ്ചയായിരിക്കുമെന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ മറുപടി. ഖ്വാജ ആസിഫ് തന്റെ പ്രസ്താവനകളിലൂടെ താലിബാൻ നേതൃത്വത്തിന് വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരുന്നത്. ഒസാമ ബിൻ ലാദന് താലിബാൻ നൽകിയ സംരക്ഷണവും അതിനെ തുടർന്ന് അമേരിക്കൻ സൈന്യം നടത്തിയ ഓപ്പറേഷനുകളുമാണ് തോറോബോറയുടെ രക്തരൂക്ഷിതമായ ചരിത്രം നിർണയിച്ചത്. ഈ സൈനിക നടപടിയിൽ 200-ലേറെ താലിബാൻ സേനാ അംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. മുൻപുണ്ടായ ആ രക്തരൂക്ഷിതമായ ചരിത്രം ആവർത്തിക്കാതിരിക്കാൻ താലിബാൻ നേതൃത്വം ബുദ്ധിമുട്ടില്ലാതെ തിരിച്ചറിയണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനോടുള്ള സമീപനം മാറ്റാൻ താലിബാൻ തയ്യാറായില്ലെങ്കിൽ സമാനമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. താലിബാനെ സംബന്ധിച്ച പാകിസ്ഥാന്റെ വിദേശ നയത്തിൽ വന്ന സമൂലമായ മാറ്റമാണ് ഈ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത്. ചരിത്രപരമായി താലിബാന് പിന്തുണ നൽകിയിരുന്ന രാജ്യമാണ് pakistan. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം അതിർത്തി കടന്നുള്ള ഭീകര ആക്രമണങ്ങൾ വർദ്ധിക്കുകയും പാക് താലിബാൻ ശക്തിപ്പെടുകയും ചെയ്തതോടെ ഇസ്ലാമാബാദിന്റെ നിലപാടിൽ മാറ്റം വന്നു. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന ഏത് ഭീഷണിയും ശക്തമായി നേരിടാൻ pakistan തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനയാണത്.
പാക് പ്രതിരോധ മന്ത്രിയുടെ കടുപ്പമേറിയ പ്രസ്താവനകൾ മേഖലയിൽ പുതിയ രാഷ്ട്രീയ സൈനിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. pakistan സൈന്യം ശക്തമായ നടപടിയിലേക്ക് കടക്കുകയാണെങ്കിൽ അത് അഫ്ഗാൻ പാക് അതിർത്തിയിൽ വലിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന് ഇത് തടസ്സമുണ്ടാക്കുകയും താലിബാൻ ഭരണകൂടത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. pakistan വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യകളിൽ അടുത്തിടെയായി പാക് താലിബാന്റെ ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് pakistan സൈന്യത്തെയും സർക്കാരിനെയും കടുത്ത സമ്മർദ്ദത്തിലാക്കുന്നു. താലിബാൻ ഭരണകൂടം ഈ ഭീകരവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് pakistan ആരോപിക്കുന്നു. താലിബാൻ ഭരണകൂടം ഈ ഭീകരവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് pakistan ആരോപിക്കുന്നു. ഇതാണ് ചർച്ചകൾ പരാജയപ്പെടാനും ഇത്രയും കടുത്ത പ്രതികരണത്തിലേക്ക് കടക്കാനും കാരണം. pakistan ഈ പുതിയ നിലപാട് അന്താരാഷ്ട്ര സമൂഹം അതീവ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ pakistan സൈന്യത്തിന്റെ പങ്ക് നിർണായകമാണ്. pakistan ഉം അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരു സൈനിക സംഘർഷം ഉണ്ടായാൽ അത് മേഖലയുടെ സ്ഥിരതയെ മൊത്തത്തിൽ ബാധിക്കുകയും മറ്റ് ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് വളരാൻ അവസരമുണ്ടാക്കുകയും ചെയ്യും. ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ കേവലം ഒരു വാചകമടിയായി കാണാൻ കഴിയില്ല. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ ലക്ഷ്യമിട്ടുള്ള സായുധ നീക്കങ്ങൾ നടത്തുന്നതിന് പാക് സൈന്യത്തിന് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് ശക്തമായ പിന്തുണ ലഭിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ ലക്ഷ്യമിട്ടുള്ള സായുധ നീക്കങ്ങൾ നടത്തുന്നതിന് പാക് സൈന്യത്തിന് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് ശക്തമായ പിന്തുണ ലഭിക്കുന്നു എന്നതിന്റെ സൂചനയാണത്. ഗുഹകളിലേക്ക് തിരിച്ചയക്കുമെന്ന പ്രയോഗം താലിബാൻ ഒളിത്താവളങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളോ ടാർഗറ്റുകളോ ചെയ്ത മിന്നലാക്രമണങ്ങളോ നടത്താൻ pakistan തയ്യാറാണെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്.